ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ചന്ദ്രകാന്തം ഇന്ന് മുതൽ രണ്ടു മണിക്കാക്കിയിരിക്കുകയാണ് കേട്ടോ, പകല് സമയത്ത്. എന്തായാലും നമ്മുടെ കഥ ഇനി നേരത്തെ പോലെയല്ല, കുറച്ചുകൂടി നല്ല അടിപൊളിയായിരിക്കുകയാണ്. ആ സമയത്താണ് രണ്ടു മണിക്ക് ഉണ്ടാക്കിയത്. ഏതായാലും നമ്മുടെ കഥ എത്തിയിട്ടുണ്ട്, നമുക്ക് വിശേഷങ്ങൾ അറിഞ്ഞാലോ. ദേ നമ്മുടെ അരുണായന അരുൺ ഭയങ്കര സങ്കടത്തിൽ പവിത്രയോട് എനിക്കെല്ലാം മതിയായെന്നും പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് അവിടെ അങ്ങനെ കിടക്കുന്നു. ഈ സമയത്താണ് ടെലിപ്പതിയിലൂടെ കൊച്ചിനോട് സംസാരിച്ചു നന്ദയെന്നും പറഞ്ഞു പരാതിയുമായിട്ട് ഗിരിജയുടെ അടുത്തേക്ക് പിങ്കി ചെല്ലുന്നത്. എനിക്ക് മേലാസകലം എറിഞ്ഞു കയറി വരുന്നുണ്ട്. എന്താ വയറ്റി ചുമക്കുന്ന കുഞ്ഞ് കുഞ്ഞിനെ വയറ്റി ചുമക്കുന്ന നിനക്കെന്താ ഒരു വിലയില്ലേ? അവക്കടെ ഒരു ടെലിപ്പതി. എന്തായാലും അവളാണ് ആ കുഞ്ഞിൻ്റെ അവകാശി എന്നുള്ളത് മറ്റുള്ളവരുടെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കണം. അതിനുവേണ്ടി അവളീ കാണിക്കുന്നത്. ഉദരത്തിൽ ചുമന്ന് പ്രസവിക്കാൻ തയ്യാറായ നിനക്ക് ഒരു പ്രാധാന്യം ഇല്ല എന്നുള്ളത് എല്ലാവർക്കും തോന്നണം. അതിനാ നാഴികയ്ക്ക് നാൽപ്പത് വട്ടവും ഇങ്ങനെ പറയുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ എനിക്കതൊക്കെ മനസ്സിലാകുന്നുണ്ട് ചിറ്റേന്ന് പിങ്കിയുടെ വലിയ ഡയലോഗ്. ഹും പറഞ്ഞും വില കുറഞ്ഞ പ്രകടനങ്ങൾ നടത്തിയും ദേ ആ ആ നന്ദയുണ്ടല്ലോ, അവള് ഗൗതത്തിൻ്റെ മനസ്സിലും കൂടി വിഷം കുത്തി വെക്കുക. അവളുടെ മനസ്സിൽ ആ ഒരു ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് അവൾ ഓരോന്ന് കാട്ടിക്കൂട്ടുന്നത്. പക്ഷേ എൻ്റെ അടുത്ത് അതൊന്നും വില പോകില്ലെന്നൊക്കെ പറഞ്ഞ് പിങ്കി ഭയങ്കര ഡയലോഗുകൾ ചിറ്റയുടെ മുന്നിൽ നിന്ന് അടിക്കുക. അവൾ അവളെ ഒന്നും അല്ലാതാക്കണം, മാറ്റണം, അവൾ അവളുടെ കാഞ്ഞ ബുദ്ധിയാണെന്നൊക്കെ പറഞ്ഞ് പറയുമ്പോൾ നിനക്കെന്താടി പൊന്നുമോളെ ബുദ്ധിക്കൊരു കുറവിരിക്കുന്നതെന്ന് ചോദിക്കുക നേരത്തേക്കും ചിറ്റ പിങ്കിയോട്. ആ നേരിട്ട് പറയാനും പുറമെ യുദ്ധത്തിന് പോകാനൊന്നും നിന്നോട് ചിറ്റ ഒരിക്കലും പറയില്ല. അല്ലാതെ തന്നെ അവൾക്ക് ബോധ്യപ്പെടണം നീയാണ് ഈ കുഞ്ഞിൻ്റെ അമ്മ എന്നുള്ളത്, അവളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അപ്പം ചിറ്റ എന്തീ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ എന്ന് പിങ്കി പറയുമ്പം നന്ദയ്ക്ക് മാത്രമല്ല ഈ വീട്ടിലുള്ള എല്ലാവർക്കും മനസ്സിലാകണം നിന്റെ സ്വന്തമാണ് ഈ കുഞ്ഞ് എന്നുള്ളത്, നീയാണ് ഇതിൻ്റെ അമ്മ എന്നുള്ളത്. അതിന് വേണ്ടുന്ന ചടങ്ങ് എന്താണെന്ന് വെച്ചാ നീ തന്നെ അങ്ങ് നടത്തി എടുക്കണമെന്നൊക്കെ ഗിരിജ ഇങ്ങനെ പിങ്കിയോട് പറഞ്ഞു കൊടുക്കുക. ചിറ്റ എന്തൊക്കെയാ ഉദ്ദേശിക്കുന്നേ, ചടങ്ങോ? അപ്പോൾ ചടങ്ങെന്ന് ഞാനങ്ങ് ഒഴുക്കിന് പറഞ്ഞതാ, എന്ത് അഭ്യാസം കാണിച്ചിട്ടാണെങ്കിലും നീ അത് തെളിയിക്കണമെന്നും പറഞ്ഞ് ഇങ്ങനെ പറയുമ്പോൾ ഉം അപ്പോൾ അതിനൊരു വഴി ഞാൻ കണ്ടിട്ടുണ്ട് ചിറ്റ, ആ ചടങ്ങ് നമുക്കങ്ങ് നടത്തിയേക്കാമെന്ന് പിങ്കി പറയുമ്പോൾ നീ എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞു ഗിരിജ. ഒരു പെണ്ണ് ഗർഭം ധരിക്കും ധരിക്കുമ്പോൾ മുതൽ അമ്മയാകുന്നത് വരെ ദേ പല മാമൂലുകളും നാട്ടുനടപ്പും കാര്യങ്ങളും ഒക്കെയുള്ള സംസ്കാരമല്ലേ ചിറ്റേ നമ്മളുടേത്. ആ ചടങ്ങുകളൊക്കെയല്ലേ ഒരു പെണ്ണിനെ അമ്മ എന്നുള്ളൊരവസ്ഥയിലേക്ക് ഉറപ്പിക്കുന്നത്. അതിലൊരു ചടങ്ങ് ഇന്ത്യവരത്തിൽ നടത്തിയാലോ എങ്ങനെ ഇരിക്കും? അപ്പൊ എന്ത് ചടങ്ങാ നീ ഉദ്ദേശിക്കുന്നതെന്ന് ചിറ്റ ചോദിച്ചു. അത് കേട്ട് കഴിഞ്ഞപ്പം വയറ് കാണൽ ചടങ്ങ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി അങ്ങ് പറയുക. വിവാഹം കഴിപ്പിച്ച വിട്ട പെൺകുട്ടി ഗർഭിണിയാണെന്നറിയുമ്പോൾ പലഹാരക്കൂടകളുമായി പെണ്ണിന്റെ ബന്ധുക്കൾ വിരുന്നിന് വരുന്ന ആ ഒരു ചടങ്ങ് അങ്ങനെയൊന്നും ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. പെണ്ണിന്റെ അച്ഛനും അമ്മയും അടുത്ത ബന്ധുക്കളും കൂടിയാണ് അതിന് വരാറ് എന്ന് പറയുമ്പോൾ ഉം ആ ചടങ്ങ് നമ്മൾ ഇവിടെ നടത്തണമെന്ന് പറഞ്ഞു. ഇവിടെ എങ്ങനെ നടത്തും? അതൊക്കെ ഞാൻ പറഞ്ഞു തരാൻ ചിറ്റേ. ആരാണ് ഈ കുഞ്ഞിൻ്റെ അമ്മ എന്ന് അന്ന് എല്ലാവർക്കും മനസ്സിലാകും എന്ന് പറഞ്ഞപ്പോൾ ആ എക്സലൻ്റ് ഐഡിയ മോളെ, എക്സലൻ്റ്, ഇത് തകർക്കുവടി, പൊളിച്ചു എന്ന് പറഞ്ഞു. പിന്നെ ഇവിടെ ഞാനാണ് കുഞ്ഞിൻ്റെ അമ്മ എന്നുള്ളത് എല്ലാവരും ഉറപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞിൻ്റെ അമ്മായിമാരെയോ അല്ലെങ്കിൽ അമ്മാവന്മാരെയോ ആരെങ്കിലുമൊക്കെ ചിറ്റ വിളിച്ച് എല്ലാം സെറ്റാക്കണമെന്ന് പറഞ്ഞു. അത് പിന്നെ മതിയെന്ന് വെക്കാം അല്ലേ? തീർച്ചയായിട്ടും അത് മതി, നമുക്കങ്ങനെ ചെയ്യാൻ ചിറ്റേ എന്ന് പറഞ്ഞു. പിന്നെ ഞാനെന്തായാലും പപ്പയെ വിളിച്ച് ഉടനെ തന്നെ വരാനായിട്ട് പറയാവേ എന്ന് പറഞ്ഞുകൊണ്ട് പിങ്കി ഫോൺ എടുത്ത് വിളിക്കുക. അങ്ങനെ പപ്പയെ കോൾ ചെയ്തപ്പോഴത്തേക്കും പപ്പ ചോദിച്ചു, നീ എന്താ പിങ്കി ഈ സമയത്ത് വിളിക്കുന്നത്? അപ്പോൾ പപ്പയെ വിളിക്കാൻ ഞാനെന്താ സമയം കാലമൊക്കെ നോക്കണോ പപ്പ? പപ്പ എൻ്റെ സ്വന്തം പപ്പയല്ലേ എന്ന് ചോദിച്ചപ്പോൾ, ദേ പിങ്കി, സോപ്പിടലും തന്ത്രമൊന്നും വേണ്ട, നീ ഓരോന്ന് മനസ്സിൽ ഉറപ്പിച്ച് ചെയ്യാൻ നല്ല സാമർഥ്യക്കാരിയാണെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ ഞാനൊരു കുഞ്ഞിനെ ഗർഭം ധരിച്ചതാണല്ലോ പപ്പയുടെ ഇപ്പോഴത്തെ പ്രശ്നം. അപ്പോൾ അന്തസ് വേണം പിങ്കി, അതിനുവേണ്ടി നീ കളിച്ച കളി അറിഞ്ഞ തൊലി ഉരിഞ്ഞു നിൽക്കേണ്ട ഗതികേടില്ല ഞാനെന്ന് പറഞ്ഞപ്പോൾ പപ്പയ്ക്ക് എന്നെ മനസ്സിലാക്കാൻ പറ്റിയില്ല. ഒരു പെണ്ണിൻ്റെ മനസ്സ് അത് പെണ്ണിനെ അറിയൂ, അതാ മമ്മി എൻ്റെ കൂടെ നിന്നതെന്ന് പിങ്കി പപ്പയോട് പറയണു. ഇനിയും കഴിഞ്ഞതിനെ പറ്റി ഓർത്തോ അല്ലെങ്കിൽ പറഞ്ഞൊന്നും തർക്കിക്കാനായിട്ടൊന്നും അല്ല ഞാൻ വിളിച്ചത്. പപ്പയുടെ ഒരു സഹായം എനിക്ക് വേണം. അപ്പം എനിക്ക് നിനക്ക് എന്ത് സഹായം വേണമെന്നാ? ഞാൻ ഗർഭിണിയാണെന്ന് അറിഞ്ഞിട്ട് പപ്പയോ ബന്ധുക്കളോ ഇതുവരെ എന്നെ കാണാനായിട്ട് ഇങ്ങോട്ടെന്ന് തിരിഞ്ഞു നോക്കിയോ എന്ന് ചോദിച്ചു. അങ്ങനെ മകള് പപ്പയോട് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുക. ഇതെല്ലാം ഗിരിജച്ചീറ്റ നിന്ന് ആസ്വദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേ നിന്റെ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ നീയാണ് ആ കുഞ്ഞിന്റെ അമ്മയാകാൻ പോകുന്നതെന്ന്. നീ നിന്റെ ഗർഭപാത്രം വാടകയ്ക്ക് കൊടുത്തിരിക്കുക നന്ദയുടെയും കുഞ്ഞിന്റെയും കുഞ്ഞിനെ നന്ദയുടെയും ഗൗതത്തിന്റെയും കുഞ്ഞിനെ ജനിപ്പിക്കാൻ വേണ്ടി. ആ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞു നീ ആരുമല്ലാതാകും. പിന്നെ ആ കുഞ്ഞിന്റെ കാര്യത്തിൽ ഓരോ സങ്കല്പങ്ങൾ ഉണ്ടാക്കി ഓരോ ചടങ്ങുകൾ നടത്താനും ഇതൊക്കെ ആയിട്ട് നിൽക്കണം. അതിനൊന്നും എന്നെ കിട്ടത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് പപ്പ ഇങ്ങനെ പറയുമ്പോൾ ഒരു സ്ത്രീ എല്ലാ റിസ്ക്കും എടുത്തിട്ട് തന്നെയാ ഒരു കുഞ്ഞിനെ പ്രസവിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഞാനും എല്ലാ റിസ്കുകളും എടുത്തിട്ട് തന്നെയാണ് ഞാനും ഈ കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി വലിയ ഡയലോഗുകൾ അടിക്കുക. ചിലപ്പോൾ ഈ പ്രസവത്തോടെ ഞാനങ്ങ് മരിച്ചു പോയെന്നും വരാം. അപ്പോഴേക്കും ദേ ഗിരിജയും പപ്പയും ഞെട്ടി. പിങ്കി എന്ന് പറഞ്ഞ് വിളിക്കുക കേട്ടോ. നാളെ ഒരിക്കൽ എൻ്റെ രക്തത്തിൽ ജനിച്ച് ഈ കുഞ്ഞിന് വേണ്ടി ഓരോ ചടങ്ങുകളായിട്ട് നടത്താൻ വേണ്ടി പപ്പ വരുമ്പോഴേ അർജുൻ്റെ അടുത്തേക്ക് ഞാൻ മടങ്ങിപ്പോയി കഴിഞ്ഞാലോ എങ്ങനെ ഇരിക്കുമെന്ന് പിങ്കി ചോദിക്കുക. പിന്നെ പപ്പയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും, പപ്പയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അങ്ങനെ പപ്പയെ വളച്ചൊടിച്ച് കുപ്പിയിലാക്കി പിങ്കി. അങ്ങനെ പിങ്കി അതെല്ലാം പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ നീ എന്ത് വർത്താനം മോളെ പറഞ്ഞു എന്ന് ഗിരിജ ചോദിക്കുക. പപ്പയെ വരുതിയിലാക്കണമെങ്കിൽ ഇതൊക്കെ വേണം ചിറ്റേ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ചിറ്റയോട് പറയുന്നു കേട്ടോ. എന്തായാലും കുതന്ത്രങ്ങളൊക്കെ മെനഞ്ഞ് ആശാത്തി അങ്ങനെ ഇരിക്കുക അവിടെ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ രാവിലെ ആയി നമ്മുടെ ലക്ഷ്മിയും അതുപോലെ തന്നെ മോഹിനിയും കൂടെ അങ്ങനെ ഇരിക്കുക. അപ്പോൾ ചായ എടുത്തിട്ട് ലക്ഷ്മി പറഞ്ഞു ഇത് കൊണ്ടൊന്ന് പവിത്രമോൾക്ക് കൊടുക്കണമെന്ന്. അപ്പോൾ അതെ, എന്തിന് ഞാൻ കൊണ്ട് കൊടുക്കണം? അതിൻ്റെ യാതൊരു ആവശ്യവും ഇല്ല. എന്നെയും എൻ്റെ മകനെയും കോടതി കയറ്റാൻ നടത്തുന്ന അവളുടെ അച്ഛൻ വേണമെങ്കിൽ അവൾക്ക് ചായ കൊണ്ടേ കൊടുക്കട്ടെ, നാശം പിടിച്ചോളെന്ന് പറഞ്ഞ് മോഹിനി പറയുമ്പോൾ, ദേ മോഹിനി, നീ ഇങ്ങനെ വൈരാഗ്യം മനസ്സിൽ വെച്ചൊന്നും പെരുമാറാൻ നിൽക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു.
പവിത്ര മോളിപ്പോൾ ഏത് നേരവും റൂമിൽ തന്നെ അടച്ചു പൂട്ടിയിരിക്കുകയാണെന്നുള്ള കാര്യം നിനക്ക് അറിഞ്ഞൂടെ എന്ന് ചോദിച്ചു. സമയത്തിന് വല്ലതും കഴിക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയത്തില്ലെന്നൊക്കെ പറഞ്ഞ് ലക്ഷ്മി വിഷമിക്കുമ്പോൾ, അതെ അവൾ കഴിച്ചാലും കുളിച്ചാലും ചത്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നും പറഞ്ഞിങ്ങനെ ആ ഒരു ഇതിൽ നമ്മുടെ മോഹിനി ഇങ്ങനെ പറയുമ്പോൾ നന്ദ അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെയൊന്നും പറയല്ലേ, അവളെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ അച്ഛനൊരു ഇതാക്കി വെച്ചിരിക്കുന്നതാ, അല്ലാതെ അവൾ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്യുന്നതല്ലെന്നും പറഞ്ഞാ നന്ദ വരുന്നത്. അപ്പോഴേക്കും നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, അതെ മോഹിനി, എനിക്കും അത് തന്നെയാണ് തോന്നുന്നത്, അങ്ങനെ തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ലക്ഷ്മിയടുത്ത് നന്ദയെ ഊട്ടുവോ എന്നും ചോദിച്ചുകൊണ്ട് ഭയങ്കര ഇതായിട്ട് ദേഷ്യപ്പെടുക കേട്ടോ. അപ്പോഴേക്കും ദേ മുകളിൽ നിന്ന് പിങ്കിയും അതുപോലെ തന്നെ ഗിരിജയും കൂടെ ഇറങ്ങി വരിക. അപ്പോൾ ഇവരെ കണ്ടപ്പോഴത്തേക്കും ലക്ഷ്മി, നന്ദമോളെ നീ പോയിട്ട് വാന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു വിട്ടു. ഇവിടെ എന്താ എല്ലാവരും കൂടെ രഹസ്യം പറയുവാണോ എന്ന് ചോദിച്ചാൽ രണ്ടെണ്ണങ്ങളും കൂടെ ഇറങ്ങി വരുന്നത്. അല്ല ഗിരിജ, ഗിരിജയ്ക്ക് ഇപ്പം എന്ത് വേണം കഴിക്കാൻ? ബ്രേക്ക്ഫാസ്റ്റ് വേണമെങ്കിൽ ദേ ഇരിപ്പുണ്ട്, എടുത്ത് കഴിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു ഗിരിജ. അതെന്താ നിരാഹാരമാണോ എന്ന് മോഹിനി ചോദിച്ചു. ഇപ്പം വേണ്ടാന്ന്, പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് കഴിച്ചോളാം. ഹാ പിങ്കി മോളെ, മോൾക്ക് ചായ എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ലക്ഷ്മി പോകുമ്പോൾ, അല്ല ഞാനൊരു പ്രധാന കാര്യം പറയാനാ വന്നതെന്ന് പിങ്കി അന്നേരം ലക്ഷ്മിയെ പിടിച്ചു നിർത്തി പറയാം. അപ്പം നന്ദ ഇതൊക്കെ കേൾക്കുക കേട്ടോ. ഇന്നെൻ്റെ പപ്പയും ബന്ധുക്കാരും ഒക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പം നന്ദ ഇതൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ടേ. എന്താ പുതിയ വല്ല കൂട്ടുചോദ്യവും വിചാരണയ്ക്കോ വല്ലതിനും ഒക്കെ ആണോ വരുന്നതെന്ന് മോഹിനി അന്നേരം ചോദിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അല്ല പ്രൊഫസർ മിക്കവാറും വരുന്നത് അതിനൊക്കെ വേണ്ടി തന്നെയാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാ. ഇപ്പൊ പവിത്രയുടെ അച്ഛൻ വന്ന് ബോംബിട്ടതിനേക്കാൾ വലിയ പ്രകടനങ്ങളൊന്നും എൻ്റെ പപ്പ ഇതുവരെ വന്ന് നടത്തിയിട്ടില്ല എന്ന് പിങ്കി അന്നേരം പറയുക. നിങ്ങളിങ്ങനെ തമ്മിലടിക്കാതെ പപ്പ എന്തിനാ വരുന്നതെന്നൊന്ന് പറ പിങ്കി മോളെ എന്ന് പറഞ്ഞു ലക്ഷ്മി. അപ്പോഴേക്കും ഇന്ന പോലെ ഇങ്ങനെ വയറുകാടൽ ചടങ്ങ് നടത്താനാണെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ലക്ഷ്മി തലയെ കൈവച്ച് ഇങ്ങനെ ഇരിക്കുക. ഇവിടെ ആർക്കും വലിയ വിലയൊന്നും ഇല്ലെങ്കിലും എൻ്റെ വീട്ടുകാർക്ക് അങ്ങനെയല്ലല്ലോ, ഞാനൊരു അമ്മയാകുന്നത് അവർക്കെല്ലാം വലിയ കാര്യമാണ് എന്ന് പറഞ്ഞ് പിങ്കി ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മുടെ നന്ദ അത് വിട്ടു കൊടുക്കുന്നില്ല. നന്ദ ഇങ്ങ് വന്നു. പിങ്കി, നിന്റെ പപ്പ ഒരു പ്രൊഫസർ അല്ലേ എന്ന് ചോദിച്ചു. അതിന് സറോഗസി എന്താണെന്ന് അദ്ദേഹത്തിന് അറിയാത്ത കാര്യമൊന്നും അല്ലല്ലോ. നീയല്ല ഞാനാണ് ഈ കുഞ്ഞിൻ്റെ അമ്മയെന്ന് നിന്റെ പപ്പയ്ക്ക് അറിയില്ലേ എന്ന് ചോദിച്ചപ്പോൾ പിങ്കി ഒന്നും മിണ്ടാതെ ഇങ്ങനെ തലയും കുമ്പിട്ട് ഇങ്ങനെ നിൽക്കുക. എന്തോന്നമ്മ, പിങ്കി ഗർഭം ധരിച്ച് പ്രസവിക്കുന്ന കുഞ്ഞിൻ്റെ അമ്മ പിങ്കി തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഗിരിജ ഇങ്ങനെ പറയുമ്പോൾ ഇവരെല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ്. ഗിരിജയുടെ ഒക്കെ ഉള്ളിലിരിപ്പ് പുറത്ത് വന്നല്ലോ. കയ്യും കെട്ടി നോക്കി നിൽക്കുന്ന നിന്നെ അമ്മയായിട്ട് കാണാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. ചിറ്റയുടെ വിവരക്കേടിന് മറുപടി പറയാനേ ഞാൻ ആളല്ല എന്ന് നന്ദ അന്നേരം ഗിരിജയോട് പറഞ്ഞു. നീയല്ലേ പിങ്കി പപ്പയെ പറഞ്ഞു മനസ്സിലാക്കേണ്ടത്? ഏ നീ എന്താ ഇങ്ങനെ തുടങ്ങുന്നതെന്ന് ചോദിക്കുമ്പോൾ പിങ്കി മോളെ എന്ത് അബദ്ധമാണ് നീ ഈ കാണിക്കാൻ പോകുന്നേ? ഗൗതമോന്റെയും നന്ദമോളുടെയും കുഞ്ഞാണ് ഇതെന്ന് ഇവിടെ ആർക്കും അറിയില്ലാത്തതെന്ന് ചോദിച്ചപ്പോൾ അമ്മായി അമ്മായി മനസാക്ഷി ഇല്ലാതെ സംസാരിക്കരുത്. ഈ കുഞ്ഞിനെ ഗർഭത്തിൽ ചുമക്കുക അല്ലെങ്കിൽ അതിനെ പ്രസവിക്കുക ഇതിനൊക്കെ വേണ്ടി ഞാൻ തയ്യാറായത് ഇതെൻ്റെ സ്വന്തം കുഞ്ഞാണെന്ന് കരുതിയിട്ട് തന്നെയാണെന്നും പറഞ്ഞു പിങ്കി അന്നേരം പറഞ്ഞു. എല്ലാവരും നെഞ്ചത്ത് കൈവയ്ക്കുക. എല്ലാവരും പേടിച്ചതുപോലെ നന്ദയും ഗൗതവും പേടിച്ചതുപോലെ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത് ഡോക്ടർ പറഞ്ഞത് സത്യമായി. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ നന്ദയും ഞെട്ടലോടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ.
ആ ആ നല്ല മനസ്സും നിന്റെ ത്യാഗമൊക്കെ ഇവിടെ ആര് കണക്കിലെടുക്കാനാണെന്ന് ഗിരിജ ചോദിച്ചു. അപ്പൊ ആവശ്യമില്ലാത്ത വർത്തമാനം പറയാൻ നിൽക്കരുത് ഗിരിജ. നീ പിങ്കി മോളെ ഇവിടെ ആരും വില കുറച്ച് കണ്ടിട്ടില്ല. ഓ എനിക്കതൊന്നും തോന്നുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് അന്നേരത്തേനും ഗിരിജ ലക്ഷ്മിയോട് പറയുക, നന്ദ ആ ഷോക്കിൽ നിന്ന് പിന്മാറാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. എനിക്ക് വില തരുന്നുണ്ടെങ്കിൽ എൻ്റെ ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ കൂടി നിങ്ങൾ വില തന്നേ പറ്റൂ. പപ്പയും ആന്റിമാരും വരുമ്പോൾ ഇവിടെ എല്ലാവരും നല്ല മനസ്സോടെ സ്വീകരിക്കണമെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി ഇങ്ങനെ ഒരു ഉപാധിയും കൂടെ വെക്കുവാണ്. അപ്പൊ പിങ്കി മോളെ, നിന്റെ വീട്ടുകാർ വരുന്നത് ഇവിടെ എല്ലാവർക്കും സന്തോഷം തന്നെ. പക്ഷെ ഇങ്ങനെ ഒരു കാര്യത്തിന് എന്ന് പറയുമ്പോൾ അത് അത് അവർ വരുന്നത് അവരുടെ മകളെ കാണാനാ. പിങ്കി മോളെ ഈ കുടുംബത്തിലുള്ളവർക്ക് സംരക്ഷിക്കാമെന്നുള്ളത് കൊണ്ടല്ലേ പിങ്കി മോളെ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഇതിനങ്ങോട്ട് ഇതാക്കിയതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഗിരിജ വലിയ ഡയലോഗുകൾ അങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്വന്തം മരുമകളെ സംരക്ഷിക്കുന്നത് പോലെ സ്വന്തം മരുമകളുടെ കുഞ്ഞിനെ വയറ്റിൽ പേർന്ന പിങ്കിമോളെ ലക്ഷ്മിക്ക് എന്തുകൊണ്ട് സംരക്ഷിച്ചു കൂടാന്നും ചോദിച്ച് വലിയ ഡയലോഗൊക്കെ ഇറക്കുമ്പോൾ ശരി ഗിരിജ നിർത്തിക്കോളാൻ പറഞ്ഞു. ഞാൻ എന്ത് ചെയ്യണമെന്നാ ഗിരിജ പറയുന്നത്? അപ്പൊ പിങ്കിയുടെ ആഗ്രഹത്തിന് സമ്മതം മൂളിയേ പറ്റൂ എന്ന് ലക്ഷ്മിയോട് ഗിരിജ പറയുക. ഇത് കേട്ട് നന്ദ ഇങ്ങനെ അന്തം വിട്ട് നോക്കുവാണ് നമ്മുടെ ലക്ഷ്മിയെ. അപ്പോൾ എന്തായാലും ഇത് നടക്കുമെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. ഏതായാലും എൻ്റെ വീട്ടുകാർ വന്ന് എന്നെ ഒന്ന് കണ്ടിട്ട് പോകുന്നതിൽ അമ്മായിക്ക് ഛേദമൊന്നുമില്ലല്ലോ, പിന്നെന്താ സമ്മതിക്ക് അമ്മായി എന്ന് പറഞ്ഞപ്പോൾ അമ്മായിയും സമ്മതിച്ചു. സമ്മതിപ്പിച്ചു ഇവർ രണ്ടുപേരും കൂടി. കാര്യം എന്തൊക്കെ അനിഷ്ടങ്ങളുണ്ടെങ്കിലും നീയും ഗൗതവും ഉണ്ടാകണം ഈ ചടങ്ങിനെന്നും പറഞ്ഞുകൊണ്ട് നന്ദയോട് നമ്മുടെ പിങ്കിച്ചേച്ചി അങ്ങ് പറയുക. അപ്പോൾ എൻ്റെ കുഞ്ഞിൻ്റെ പേരിൽ നീ നടത്തുന്ന പ്രഹസനമൊന്നും കണ്ടു നിൽക്കാൻ എനിക്ക് സാധിക്കില്ല, എങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന ചടങ്ങല്ലേ, ഞാൻ ഉണ്ടാകും അതിന് എന്ന് നമ്മുടെ നന്ദ പറയുക. അങ്ങനെ അത് പറഞ്ഞപ്പോൾ പിങ്കി വലിയ ആളായിട്ട് നിന്ന് ചിരിക്കുക. പക്ഷേ ഒരു കാര്യം അത് നീ ഓർത്തോളണമെന്ന് നന്ദ പറഞ്ഞു. കാക്ക കുളിച്ചാൽ ഒരിക്കലും കൊക്കാവില്ല എന്നുള്ളത് മനസ്സിലായോ എന്ന് നന്ദ ചോദിക്കുക. നല്ലത് കൊടുത്തേച്ച് നമ്മുടെ നന്ദ അങ്ങ് പോവാൻ തുടങ്ങുവാണ്. നിനക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലെങ്കിൽ ഞാൻ തെളിച്ച് പറയാം. നീ എത്രയൊക്കെ ശ്രമിച്ചാലും എന്തൊക്കെ നാടകം കളിച്ചാലും ഈ കുഞ്ഞ് നിന്റേതാവില്ല, എൻ്റേത് മാത്രമാണെന്ന് നമ്മുടെ നന്ദ പറഞ്ഞു. അത് നീ ഓർത്ത് വെച്ചോളണമെന്നും നന്ദ പിങ്കിയുടെ മുഖത്ത് നോക്കി വെല്ലുവിളിക്കുക. അങ്ങനെ അതും പറഞ്ഞ് നമ്മുടെ നന്ദ തലയെടുപ്പോടെ അങ്ങ് പോകുമ്പോൾ പിങ്കി ഇങ്ങനെ ജയിച്ചു എന്നുള്ള മട്ടുമാതിരിയിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഏതായാലും താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു വരുന്നുണ്ടെന്നുള്ള അഹങ്കാരത്തിൽ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് സജയനെയും അതുപോലെ പവിത്രയുടെ അച്ഛനെയുമാണ്. രണ്ടുപേരും കൂടി ഇങ്ങനെ അവിടെ നിന്ന് അരുൺ അറിഞ്ഞതിനെ പറ്റിയുള്ള കാര്യങ്ങൾ സംസാരിക്കുക. അപ്പോൾ എനിക്ക് ഓർത്തിട്ടൊരു ടെൻഷനുണ്ട് മോനെ എന്ന് പറഞ്ഞപ്പോൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ചെറിയൊരു കൊളുത്താണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്, അതിൽ നിന്നും അരുൺ തീർച്ചയായും ഇത് തപ്പിത്തേടി വരുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണെന്നും പറഞ്ഞ് അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദേ അവിടുന്ന് നമ്മുടെ അരുൺ ഇങ്ങോട്ടേക്ക് വരുന്നതും ഇവർ തമ്മിലിരുന്ന് സംസാരിക്കുന്നത് കാണുന്നതും. അപ്പം അരുൺ അങ്ങോട്ടേക്ക് വന്നു വന്നു കഴിഞ്ഞപ്പോൾ വലിയ കാര്യമായിട്ട് ഇവർ വിളിച്ചിരുത്തുന്നു, ഭയങ്കര ഇതൊക്കെ. അപ്പോൾ നമ്മുടെ അരുൺ പറഞ്ഞു, എനിക്കധികം സമയമൊന്നുമില്ല, നിങ്ങൾ വിളിച്ച കാര്യം പറയാൻ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ധൃതി പിടിച്ചാലോ, എന്തിനൊരു സമയവും സാവകാശമൊക്കെ വേണ്ടേ?
എന്ന് ഈ സജയൻ പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എനിക്ക് സമയമില്ല, ഷോപ്പിൽ തിരക്കുള്ള സമയമാണെന്ന്. അപ്പം സ്വന്തം ജീവിതം കൈവിട്ട് കളഞ്ഞിട്ട് പിന്നെ ബിസിനസ് എന്നൊക്കെ പറഞ്ഞിട്ട് എന്താടോ കാര്യം എന്ന് ഇയാൾ ചോദിക്കുന്നു. ഫാമിലി ഇല്ലാതെ എന്തുണ്ടാക്കിയിട്ട് എന്താ കാര്യമെന്ന്. അപ്പം എനിക്ക് ഫാമിലി ഉണ്ടെന്നും ഞാൻ എൻ്റെ ഭാര്യ പവിത്ര അത് ഞങ്ങളുടെ ഫാമിലിയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഇവർ പവിത്രയുടെ ഓരോ കുറ്റങ്ങളൊക്കെ ഇങ്ങനെ പറയുക. ഈ ഈ അച്ഛനും ഇങ്ങനെയൊക്കെ ഓരോന്ന് പറയുക. എന്തായാലും അവൾ എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറഞ്ഞു, എല്ലാം തുറന്നു പറഞ്ഞ് അവൾ എനിക്കൊരു വോയിസ് അയച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അരുൺ അന്നേരം പറയാം, നിങ്ങൾ രണ്ടുപേരും ആദ്യം അതൊന്ന് കേൾക്കെന്നും പറഞ്ഞുകൊണ്ട് ഇവരുടെ കണക്ക് കൂട്ടലുകളെ മറികടന്നുകൊണ്ട് അരുൺ. പക്ഷെ ഞാൻ ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ എല്ലാം തുറന്നു പറഞ്ഞ് അവളിങ്ങനെ വിടുമെന്ന് നിങ്ങൾ ആരും പ്രതീക്ഷിച്ചില്ലല്ലേ എന്ന് ചോദിച്ചുകൊണ്ടിങ്ങനെ പറയാം. അതിനുശേഷം നമ്മുടെ അരുൺ ഇതുവരെ കേൾപ്പിക്കുക കേട്ടോ. അങ്ങനെ അതെല്ലാം കേട്ട് ദേ നമ്മുടെ അരുൺ സ്റ്റാറായി ഇവരുടെ മുന്നിൽ. സത്യങ്ങളെല്ലാം പവിത്ര. ഈ ജീവിതത്തിൽ അയാൾ എനിക്ക് ആരുമല്ലെന്ന് തന്നെയാണ് അർത്ഥമെന്നും പറഞ്ഞ് നമ്മുടെ പവിത്ര എല്ലാം പറയുക. പ്രായപൂർത്തിയാകാത്ത എൻ്റെ ജീവിതം തൊലച്ചു കളഞ്ഞത് എൻ്റെ അച്ഛനാണ്, തേരെഴുതി വിൽക്കാൻ നോക്കി എന്തിൻ്റെ ഒരു ഇതാണെന്നൊക്കെ പറഞ്ഞതേ നമ്മുടെ പവിത്ര ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് വോയിസ് നോട്ട് അവിടെ തീർന്നു അവരുടെ രണ്ടുപേരുടെയും സകല ഇടപാടുകളും. മകളുടെ ജീവിതം തകർക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുന്ന ഒരു തന്ത. അന്ന് ഇവൻ്റെ പണം കണ്ട് കണ്ണു മഞ്ഞളിച്ച് താൻ നിർബന്ധിച്ച് തൻ്റെ മകളെ ഇവനെ കൊണ്ട് താലി കെട്ടിച്ചു എന്ന് കരുതി എങ്ങനെയാടോ എൻ്റെ ഭാര്യ ചീത്തയാകുന്നത് എന്ന് ചോദിക്കുവാണ് നമ്മുടെ അരുൺ. താൻ പറഞ്ഞില്ലേ പവിത്ര പവിത്ര അല്ല എന്ന്, എൻ്റെ മനസ്സിൽ അവൾ പൂർണ്ണ പവിത്ര തന്നെയാണെന്നും പറഞ്ഞ് സജയന് മുന്നിൽ അരുൺ നിന്നങ്ങ് സംസാരിച്ചെടുത്ത് സജയൻ തീർന്നു പോയി മക്കളെ. അതുപോലെ തന്നെ അച്ഛനും തീർന്നു പോയി. അറിയാതെ തൻ്റെ താലിച്ചരട് അവളുടെ കഴുത്തിലൊന്ന് തൊട്ടു എന്ന് വെച്ചിട്ട് ഞങ്ങളുടെ ജീവിതത്തിന് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നും പറഞ്ഞു. അങ്ങനെ സജയൻ പ്ലാൻ ഇട്ടതൊക്കെ വെറുതെ ആയിപ്പോയി. അവസാന താക്കീതാ ഇതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അരുൺ അന്നേരം പറഞ്ഞു, പവിത്ര പറഞ്ഞതെല്ലാം നീ അങ്ങ് ക്ഷമിച്ചു, ഉം ഇനി നിങ്ങൾ ഒരുമിച്ച് സുഖമായും സന്തോഷമായും കാലങ്ങളോളം ജീവിക്കുമല്ലേ എന്ന് സജയൻ ചോദിച്ചപ്പം അതെ, എന്താ സംശയമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ടെന്ന് പറഞ്ഞു. നല്ല സംശയമുണ്ട് എനിക്കെന്ന് സജയൻ അരുണിനോട് പറയുക. ഞങ്ങളീ പറഞ്ഞ കാര്യം നിന്റെ വീട്ടുകാര് ക്ഷമിക്കുവോ എന്ന് ചോദിച്ചു കേട്ടോ, സഹിക്കുവോ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ അരുൺ ഇങ്ങനെ ആകെ ഒരു ഇതിലിങ്ങനെ നിൽക്കുക. അരുണിനെ അത് പറഞ്ഞു ഇവന്മാർ ഭീഷണിപ്പെടുത്തുവാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം കൈവിട്ട് പോകുമെന്നുള്ള രീതിയിൽ അരുൺ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.